വീണ്ടും ഒരു നവരാത്രികാലം സമാഗതമായിരിക്കുന്നു. നവരാത്രി മഹോത്സവം വിപുലമായി ആഘോഷിക്കുവാൻ chelakkara ശ്രീ നരസിംഹമൂർത്തി സ്വാമി ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടത്തപ്പെടുന്നു. സുകൃതഹോമം, മൃത്യുഞ്ജയ ഹോമം, മഹാശ്രീചക്രപൂജ, അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കുന്ന എഴുത്തിനിരുത്തൽ, പഠനത്തിൽ വിജയത്തിനായി വിദ്യാഗോപാല പൂജ, രോഗദുരിത നിവാരണത്തിനായി ധന്വന്തരി ഹോമം, ജാതകദോഷങ്ങൾ മാറാൻ നവഗ്രഹ ഹോമം, മാംഗല്യ തടസ്സങ്ങൾ മാറാൻ മാംഗല്യ പൂജ എന്നീ പൂജകൾ ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ 9497349332.
SNDP Chelakode 2559-ാം number ശാഖയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരു സമാധി ആചരിച്ചു. പ്രസിഡന്റ് രാജേന്ദ്രൻ പൂളയ്ക്കൽ, സെക്രട്ടറി പ്രവീൺകുമാർ ചാത്തംകുളം എന്നിവർ ചടങ്ങിൽ ഭദ്രദീപം തെളിയിച്ചു. SNDP chelakkara യൂണിയന്റെ കീഴിൽ വരുന്ന ചേലക്കോട് 2559-ാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ സമാധി ദിനാചരണം നടത്തി. സി സുകുമാരൻ, വിജയകുമാർ, മാധവി കൃഷ്ണൻകുട്ടി, പത്മിനി ശശിധരൻ, രാധാമണി ചാത്തംകുളം, ഉമാ രാജേന്ദ്രൻ, രജനി സുരേഷ്, വിജയ മഹാദേവൻ, ഗീതാരാജൻ, ശാന്തമോഹൻ, അമ്പിളി പ്രതാപചന്ദ്രൻ, TR Sajana, TC Savitri, Chandrika Erath, Vasu Karimban Moochikkal, Raveendran Poolakkal, Balakrishnan Thekke Chirakkal തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി.
വ്യാപാരബലത്താൽ വിജയിപ്പൂ ഗുരുമൂർത്തേ, നാരായണമൂർത്തേ, ഗുരുനാരായണമൂർത്തേ, നാരായണമൂർത്തേ, ഗുരുനാരായണമൂർത്തേ, അങ്ങേ തിരുവുള്ളൂരിഹൻപിൻ വിനിയോഗം ഞങ്ങൾക്കു ശുഭം ചേർത്തിടുമീ ഞങ്ങളുടെ യോഗം. എങ്ങും ജനചിത്തങ്ങളിണക്കി പ്രസരിപ്പൂ.
Right Vision News, Chelakkara. പുതുപുത്തൻ കളക്ഷനുകളുമായി ലിയ സിൽക്സ് chelakkara. കുട്ടികൾക്കും മുതിർന്നവർക്കും വെവ്വേറെ കൗണ്ടറുകൾ. മൂന്ന് നിലകളിലായി മനം നിറയും വസ്ത്രലോകം ലിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ 1000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ആകർഷകമായ സമ്മാനങ്ങളും. ലിയ സിൽക്സ്, SMT സ്കൂളിന് സമീപം, Palace Road, Chelakkara. Phone 048842518888, 9847607436.